നമസ്കാരം. MSMEകളെ കുറിച്ചുള്ള സ്പെഷ്യൽ പോഡ്കാസ്റ്റ് ഫസ്റ്റ് റിപ്പോർട്ടിൽ തുടരുകയാണ്. എന്നോടൊപ്പമുള്ളത് സീനിയർ MSME consultant Subhash Krishnan തന്നെയാണ്. സുഭാഷ് ചേട്ടാ നമസ്കാരം. നമ്മൾ പറഞ്ഞു വന്നിരുന്നതിൻ്റെ അകത്ത് ഒരുപാട് നമ്മൾ പ്രൊജക്റ്റിനെ കുറിച്ച് പറഞ്ഞു, ഈ വായ്പ കിട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞു, എങ്ങനെ ലോണ് കിട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞു, ഈ പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നൊക്കെ പറഞ്ഞു. നമ്മളൊരു പ്രൊജക്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് രംഗം എന്ന് പറയുന്നത്. അതെങ്ങനെ ചെയ്യാം, അതിനെക്കുറിച്ചുള്ള.
തീർച്ചയായിട്ടും ഇത് അവസാനം വന്നു നിൽക്കുന്നത് ഇവിടെ തന്നെയാണ്. കാരണം ബിസിനസ്സുകാരാവുക, സമൂഹത്തിലൊരു മാന്യത ഉണ്ടാവുക, അതിന് പല പദ്ധതികളുമുണ്ട്. ഐഡിയ ടു ഐഡിയ ഫ്രീ എന്ന് പറയുന്ന പോലെ ഇതൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്.
ഉം.
പക്ഷെ തുടങ്ങി വെച്ചാൽ അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തിരിച്ചു വരണം, ഇൻകം അതിൻ്റെ ബ്രേക്ക് ഈവനെങ്കിലും ആകണം, വലിയ ലാഭമില്ലെങ്കിലും. ഇപ്പം ഇന്നത്തെ രീതിയിൽ നമുക്ക് ചിന്തിച്ചാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സിസ്റ്റമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വിജയിപ്പിക്കാൻ നല്ലത്.
ഉം.
കാരണം കൊറോണ കാലഘട്ടം അതിജീവിച്ചത് ഡിജിറ്റൽ സിസ്റ്റത്തിലൂടെയാണ്.
ഉം.
അതുവരെ ഇവിടെ ഉണ്ടായിരുന്ന പഴയ ട്രഡീഷണൽ ബിസിനസ്സുകളും സ്റ്റോപ്പായി. ശരിക്കും നമുക്ക് ഒരു കാലഘട്ടത്തെ തിരിക്കാം, കൊറോണയ്ക്ക് മുമ്പും കൊറോണയ്ക്ക് ശേഷവും.
ഉം. കൊറോണയ്ക്ക് ശേഷം.
കാരണം മനോഭാവം തന്നെ മാറി. ചക്കക്കുരു കൊണ്ട് ഷെയ്ക്ക് അടിക്കുക എന്നുള്ള സാധ്യത ആ സമയത്ത് കണ്ടുപിടിച്ചതാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് അതിന് നമുക്കൊരു പുതിയ രീതിയിലേക്ക് നമ്മൾ മാറണം.
ഉം.
എന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനികൾ ഒത്തിരിയുണ്ട്.
ഉം.
ഞാനും ഏതാണ്ട് ഒരു 15 വർഷത്തോളം ഈ മേഖലയിൽ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇന്ന് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലെ ക്ലോസിംഗ് സാധ്യത 10,000-ൽ 1 പോലുമില്ല.
ഉം. ഉം.
അതാണ് സത്യം. പഴയ പ്രാകൃതം എന്ന് പറയുന്ന ഡയറക്റ്റ് മാർക്കറ്റിങ്ങിൻ്റെ അസിസ്റ്റൻസായിട്ട് നിർത്താനാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൊണ്ട് ഇനി നമുക്ക് സാധ്യതയുള്ളൂ.
ഉം.
എന്നാൽ വമ്പൻ സാധ്യത ഉണ്ട്. പക്ഷെ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ നമുക്ക് 4% മൊത്തത്തിൽ ഈ സ്റ്റാർട്ടപ്പുകളുടെ ഒരു 10 വർഷത്തിൽ കൂടുതൽ സസ്റ്റെയിനിങ്ങിൻ്റെ ഒരു പേഴ്സൻറ്റേജ് കേരളത്തിൽ
ഉം. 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 ഓ, അത്ര കുറവാണ് കേരളത്തിൽ. മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് കുറവാണ്.
മറ്റ് സ്റ്റേറ്റുകളെ സംബന്ധിച്ച് കുറവാണ്. കാരണം കേരളത്തിൽ പോലെ കൂടുതൽ കൂടുതൽ തുടങ്ങുന്നില്ല എന്നുള്ളത് ശതമാനത്തിനൊരു കാരണം കൂടിയുണ്ട്.
ഉം, ഉം.
എല്ലാം പറയണമല്ലോ. കാരണം അവരെല്ലാവരും നമ്മൾ കേരളത്തെ പോലെ സ്റ്റാർട്ടപ്പിനെ കുറിച്ച് അത്ര അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല.
ഉം.
എല്ലാവരും ഒരു ലേബർ ആറ്റിറ്റ്യൂഡ് ആയതുകൊണ്ട് കേരളത്തിലാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ പോയാലും ബാംഗ്ലൂർ പോയാലും ഏത് സിറ്റിയിലും സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിൽ നമ്മുടെ കേരളീയരുടെ ഒരു പങ്കുണ്ടാവും.
ഉം.
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലാണെങ്കിലും നമ്മുടെ ഒരു പങ്കുണ്ടാവും.
ഉം.
അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്വന്തമായിട്ട് പഠിക്കുക.
ഉം.
ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് അങ്ങനെയുള്ള നമ്മുടെ മൊബൈലിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 25 ആൻഡ്രോയിഡ് ആപ്പ് സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടതുണ്ടാവും.
ഉം. ഉം.
ഇന്ന് സോഷ്യൽ മീഡിയയെ ഒരു ഭീകരനായിട്ടും അത് ഉപയോഗിക്കുന്നവരെ മോശക്കാരനായിട്ടും കാണുന്നത് തെറ്റാണ്. കാരണം നമ്മളെ ഉപയോഗിച്ചിട്ടാണ് ഈ ഡിജിറ്റൽ കമ്പനിക്കാരെല്ലാം ജീവിക്കുന്നത്, AI വെച്ചിട്ട്.
ഉം. ഉം.
അതിന് നേരെ തിരിച്ച് ഈ മൊബൈലിനെ നമ്മളുടെ ബിസിനസ്സിനെ എങ്ങനെ മാറ്റാം എന്ന് പഠിക്കാണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വമില്ലായ്മ.
ഉം.
അപ്പം അങ്ങനെ പഠിച്ചാൽ ഒന്ന് നമ്മുടെ ഇന്നത്തെ ആധുനിക ലോകത്തെ പുതിയ തലമുറ വഴിതെറ്റിപ്പോകുന്നു, ഓൺലൈൻ വെച്ചിട്ടാണ് ഇതെല്ലാവരും ട്രാപ്പിൽപ്പെടുന്നത് എന്നൊക്കെ പറയുന്നതിന് പരിഹാരം പോലും, കാരണം അച്ഛനും അമ്മയ്ക്കും ഈ മൊബൈലിലെ എല്ലാ കാര്യങ്ങളും അറിയാമെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും.
ഉം. ഉം. ഉം.
കാരണം അവരാവശ്യപ്പെടില്ല.
ഉം.
അതിനുൾപ്പെടെ ഒരു കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്കും കൂടി ഈ ഡിജിറ്റൽ ലോകത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഡെവലപ്മെൻറ്റ് സാധ്യത ഒന്നാമത്തെ ഘടകം അതാണ് മാർക്കറ്റിങ്ങിൽ.
ഉം. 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 അല്ല, നമുക്ക് എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പറഞ്ഞില്ല.
മാർക്കറ്റിംഗ് മേഖല ഒന്ന് നമുക്ക് വേണ്ടത് നമ്മളുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്, അതിനാണ് ഇന്നത്തെ ഒരു ഡിമാൻഡ്.
അതെ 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 അതെ. ഉം. ഉം.
പണം ആർക്കും ഒരു വിഷയമല്ല, ക്വാളിറ്റി ഉണ്ട് എന്ന് നമ്മൾ തെളിയിക്കണം.
ഉം.
ആ തെളിയിക്കുന്നത് വരെ ഒരു മാർക്കറ്റിംഗ് വിജയിക്കാൻ ഒരു റിസ്ക് ഉണ്ട്. അതിന് ഓരോരുത്തരും ഓരോ തന്ത്രം ഉപയോഗിക്കാം, സാമ്പിൾ കൊടുക്കാം. ആദ്യം നമുക്ക് ലോകം മുഴുവൻ പ്രചരിപ്പിക്കാതെ ഏതെങ്കിലും ഒരു പ്രത്യേക സെൻറ്റർ കേന്ദ്രീകരിച്ചിട്ട് ഒരു അനുഭവം ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഓൺലൈനിലാണെങ്കിൽ പോലും നമ്മളുടേതായ കസ്റ്റമേഴ്സിൻ്റെ ഒരു ലോകത്തേക്ക് നമ്മളെത്തണം. നമ്മളുണ്ടാക്കുന്ന ഒരു യൂണിക് പ്രൊഡക്റ്റ് ആണെങ്കിൽ, ഇപ്പോൾ ഒരു ഐബ്രോ ആണെങ്കിൽ അതിൽ താല്പര്യമുള്ള ആളുകളിലേക്ക്, ഇപ്പോൾ കരി കൊണ്ടുള്ള കൺമഷി ആണെങ്കിൽ അത് മാത്രം താല്പര്യപ്പെടുന്ന ആളുകളുണ്ട്, അവരിലേക്ക് നമുക്ക് AI വെച്ചിട്ട് നമുക്ക് എത്താൻ സാധിക്കണം.
ഉം. ഉം.
പിന്നീട് നമുക്കുള്ളത് ഇതിൻ്റെ ക്രെഡിറ്റ് പോയാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഓൺലൈനിൽ ഏറ്റവും വലിയ സാധ്യത ക്രെഡിറ്റ് പോവില്ല.
ഉം. ഉം.
ഓൺലൈൻ മറ്റേ സ്പോട്ട് ഡെലിവറി ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
അതെ.
അതല്ലാതെ നമുക്ക് കടം പോയിട്ട് പോകുന്നൊരു അവസ്ഥയില്ല.
ഉം.
കാരണം അതുകൊണ്ട് ഇത് രണ്ടും കൂടി നമുക്ക് ഇന്നത്തെ സ്റ്റാർട്ടപ്പുകൾക്ക് അനിവാര്യമാണ്.
ഉം. ഉം. ഉം.
നേരിട്ടൊരു പുതിയ പ്രൊഡക്റ്റ് ഇറക്കി നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ നിലവിലുള്ള മാർക്കറ്റിംഗ് ഭീകരന്മാരെന്ന് ഈ പുതിയ സ്റ്റാർട്ടപ്പുകാരും വിചാരിക്കുന്ന ആ ഒരു സംവിധാനമുണ്ട്.
ഉം.
അതിനെ ബ്രേക്ക് ചെയ്യാൻ എന്തായാലും പറ്റില്ല.
ഓക്കെ. നമുക്ക് ഈ സ്റ്റാർട്ടപ്പ് സ്ഥാപനങ്ങൾക്കുള്ള ഈ ഡിജിറ്റൽ മീഡിയ കോഴ്സുകൾ നമുക്ക് അത് കൊടുക്കുന്ന സംവിധാനമുണ്ടോ? അതിൻ്റെ ഒരു എങ്ങനെയാണ് ആ കോഴ്സിൻ്റെ ഒരു തുക? ഇത് സബ്സിഡി ആണോ, കേന്ദ്ര സർക്കാരാണോ അതിൻ്റെ ഫണ്ട് കൊടുക്കുന്നത്, നമ്മൾ തന്നെ കൊടുക്കണോ? അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്ന്.
കോഴ്സുകളിൽ നിന്ന് നമുക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ കീഴ് എന്ന് പറഞ്ഞ സ്ഥാപനം കളമശ്ശേരി കേന്ദ്രീകരിച്ചിട്ടുണ്ട്. എൻ്റർപ്രണർ ഡെവലപ്മെൻറ്റ് സെൻ്ററുണ്ട്. അവർ ചെറിയ കോഴ്സുകളെല്ലാം നടത്തുന്നുണ്ട്. പിന്നെ JSS Janashikshan Sansthan, അവർ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെയും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെയും 6 മാസത്തെ കോഴ്സ് നടത്തുന്നുണ്ട്. പിന്നെ MSME Ministry of MSME Thrissur അയ്യന്തോളാണ് അതിൻ്റെ സംസ്ഥാന ഓഫീസ്. ആ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടും എല്ലാ ജില്ലകൾ തോറും ഇത്തരത്തിലുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കോഴ്സുകൾ നമുക്ക് നടത്തുന്നുണ്ട്. അതിനെല്ലാം ഫീസ് കുറവാണ്, അതൊക്കെ ഒരു മാസത്തേക്കാണ്. പക്ഷേ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് പഠിക്കുമ്പോഴൊരു പ്രശ്നം, 6 മാസം ഒരു കോഴ്സ് പഠിച്ചിറങ്ങുമ്പോഴേക്കും അത് ഔട്ട്ഡേറ്റഡ് ആവും, അതായിരിക്കില്ല എന്ന് ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പം അതുകൊണ്ട് അതിന് 30,000 രൂപ വരെ പ്രൈവറ്റ് സംവിധാനങ്ങളെല്ലാം വാങ്ങിക്കുന്നുണ്ട്. പഠിക്കാൻ ഇറങ്ങുമ്പോൾ ആദ്യം ഒരു ബേസിക് കോഴ്സ്, ഇപ്പോൾ നമ്മുടെ NGO Indus grow നടത്തുന്നുണ്ട്. ആദ്യം നമ്മൾ ബേസിക് കോഴ്സാണ് നടത്തുന്നത്, അതൊരു മാസത്തെ കോഴ്സാണ് നടത്തുന്നത്. അപ്പോൾ അത് 5000 രൂപയാണ് ഒരു മാസത്തെ കോഴ്സ് നമ്മൾ വാങ്ങിക്കുന്നത്.
അതിന് എത്ര ഫീസ് വരുക?
അപ്പം അത് പഠിച്ചിട്ട് അവർക്ക് അടുത്ത സ്റ്റേജിൽ വേണ്ടത് ഏതാണ്? ഇപ്പോൾ നിങ്ങൾ ഡിജിറ്റൽ മീഡിയ ആണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കേണ്ടത് വെബ് ഡിസൈനിൻ്റെ വേണം, കണ്ടൻറ്റ് ക്രിയേഷൻ്റെ വേണം, വീഡിയോ എഡിറ്റിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് പോവുക. ഇനി അതല്ല ഫിനാൻഷ്യൽ സ്ഥാപനമാണെങ്കിൽ GST filing, IT filing, അത്തരത്തിലുള്ള കാര്യങ്ങളും അതിൽ പ്രൊജക്റ്റ് പ്രിപ്പറേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണം. അപ്പോൾ അതാത് ഫീൽഡിലുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജിക്ക് വേണ്ടിയിട്ട് സെക്കൻഡ് ലെവലിൽ പഠിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഈ പഠിക്കാൻ ഇറങ്ങുന്നവർ, നമ്മളാദ്യം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആദ്യം ഫിസിഷ്യനെ കാണുക, എന്നിട്ട് വേണം നമ്മൾ ഏത് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടുള്ളത്.
സ്പെഷ്യലൈസ്ഡ് ഇന്ത്യയിലും കാണും.
അതുപോലെ ഒരു ജനറൽ അഡ്വൈസ് ഓരോരുത്തരുടെ സ്ഥാപനത്തിനും ഇറങ്ങിത്തിരിക്കുന്നതിനും ധൃതിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ കോഴ്സുകളും പഠിപ്പിക്കാൻ ഇവിടെ സംവിധാനമുണ്ട്, യൂട്യൂബും ഉണ്ട്. പക്ഷേ യൂട്യൂബ് നമുക്ക് മുഴുവൻ എത്രത്തോളം ഈ തപാലിൻ്റെ സൈക്കിളോട്ട് പഠിക്കും പോലെയൊക്കെ തന്നെയാണ് ഇതെല്ലാം പഠിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രിക്കോഷനോട് കൂടിയിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ
അതിന് എത്രയായിരിക്കും ഫീസൊക്കെ കാര്യങ്ങൾ വരിക?
സർക്കാരിൻ്റെ ഫീസ് എല്ലാത്തിൻ്റെയും 1500 2000 ആ ലെവലിലാണ് ഉണ്ടാവുക. പിന്നെ അക്കോർഡിങ് ടു the course
നമ്മുടെ ഇൻഡസ്ട്രീൻ്റെ
ഇൻഡസ്ട്രിയോടെ നമുക്ക് 2000 ആണ് നമ്മുടെ ബേസിക് കോഴ്സ്.
പിന്നെ അതിന് മുകളിലേക്ക് വരുമ്പോൾ
മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ നമ്മൾ 3 ലെവലിലായിട്ടാണ് നടത്തുന്നത്. ബേസിക്, ലെവൽ 1, ലെവൽ 2. ആകെ 18,000 രൂപ കൊണ്ട് നമുക്ക് 6 മാസം കൊണ്ട് മൊത്തം.
മൊത്തം.
മറ്റേ വെളിയിൽ 30,000-ൻ്റെ അതേ പാക്കേജ് നമുക്ക് 18,000 രൂപ കൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓക്കെ, എവിടേക്ക് അവൈലബിലിറ്റി ഉള്ളത് ഇപ്പോൾ?
ഇപ്പോൾ നമുക്ക് കൊല്ലം, എറണാകുളം, തൃശ്ശൂർ.
തൃശ്ശൂർ. ഓക്കെ.
എറണാകുളത്ത് കാക്കനാടാണ് നമ്മുടെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്.
എന്തായാലും ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്തായാലും പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് തന്നെ ഇനിയുള്ള കാലഘട്ടത്തിൽ.
ഇനിയുള്ള കാര്യത്തിൽ
ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്ന ഏത് പ്ലാറ്റ്ഫോമിലാണ്? ഇൻസ്റ്റാഗ്രാമാണോ, ഫേസ്ബുക്കാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇത് സെല്ല് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമുകളുണ്ടോ?
ഇന്നത്തെ രീതിയിൽ ഏറ്റവും റീച്ചുള്ളത് യുവാക്കളെത്തുന്നത് ഇൻസ്റ്റഗ്രാമാണ്.
ഇൻസ്റ്റാഗ്രാം.
ഒരു കാലത്ത് അത് ഫേസ്ബുക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എല്ലാം ഒറ്റ കമ്പനിക്കാരനായല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഇതിപ്പോൾ ഏത് വിദേശ കമ്പനിയാണെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ച് മാർക്കറ്റിംഗ് ടൂളായിട്ട് ഇതിനെ ഉപയോഗിക്കുക.
ഉം, ഉം, ഉം.
കാരണം ഇത് ഇല്ലെങ്കിലും നമ്മളെ അവർ ഉപയോഗിക്കുന്നുണ്ട്.
അതെ.
കാരണം AI വെച്ചിട്ട് നമ്മളൊരു വിവാഹത്തിൻ്റെ പോസ്റ്റർ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടം ഞങ്ങൾ വിവാഹിതരായെന്ന് ഒരാളിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ടും 7 മാസം 8 മാസം കഴിയുമ്പോൾ മെറ്റർനിറ്റി സ്ത്രീകൾ ഉപയോഗിക്കുന്നതിൻ്റെയും മറ്റുള്ള പരസ്യത്തിനകത്ത് വരും.
ഉം, ഉം. ഉം, ഉം, ഉം,
നമ്മളെക്കാൾ അവലാതി ഈ AI എഞ്ചിനീയർക്കായിരിക്കും നമ്മൾ അടുത്ത കുട്ടിയായില്ലേ എന്നുള്ള അവലാതി എന്ന് പറയുന്നത്.
ഉം, ഉം,
അതുപോലെ നമ്മുടെ ജീവിതത്തെ പോലും മാറ്റിമറിക്കാൻ കണ്ടറിഞ്ഞ് ചെയ്യുന്ന നമ്മളെ കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റത്തെ തിരിച്ച് നമ്മൾ കൺട്രോൾ ചെയ്യണം.
ഉം, ഉം, ഉം.
അതിലാണ് നമ്മുടെ മിടുക്ക്.
അപ്പോൾ നമുക്ക് യൂത്തിനെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ, അതെ, കുറച്ചും കൂടെ എന്താ പറയുക, മുതിർന്ന ആളുകളെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ഫേസ്ബുക്ക്, യൂട്യൂബും കൂടെ.
ഇൻസ്റ്റഗ്രാം വേണം, ഫേസ്ബുക്ക് ഒരു 40 വയസ്സിന് മുകളിലൊക്കെ ഉള്ളവരൊക്കെയാണ് ഈ ഫേസ്ബുക്കിൽ കൂടുതൽ, അവർക്ക് അതിനുള്ള ടെക്നോളജി ഉള്ളൂ.
യൂട്യൂബും ഇപ്പോൾ ഫേസ്ബുക്കിൽ കൂടുതലായിട്ട്. അതെ അതെ അതെ.
പിന്നെ ഈ മൂന്നും വാട്സപ്പും മെർജ് ചെയ്യണം. പിന്നെ വെബ്സൈറ്റാണ് ശരിക്ക് നമ്മുടെ ഒരു എല്ലാത്തിൻ്റെയും ഒരു ബേസ് എന്ന് പറയുന്നത്.
ഉം. ബേസ് എന്ന് പറയും.
അപ്പോൾ അതിനകത്ത് നമുക്ക് എല്ലാത്തിനെയും ഇൻ്റഗ്രേറ്റ് ചെയ്യാം.
ഉം,
വാട്സപ്പ് ചെയ്യാം. ഇപ്പം നമുക്കൊരു ബ്രോഷർ നേരിട്ട് കൊടുത്താലും വെബ്സൈറ്റ് ഉണ്ടോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്.
ഉം,
വെബ്സൈറ്റ് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ ബ്രോഷർ ചോദിക്കും, അതെല്ലാവരുടെ സൈക്കോളജിയാണ്.
ഉം, ഉം,
പക്ഷേ ഇതിനെല്ലാം നമുക്ക് പരിമിതിയുണ്ട്. യൂട്യൂബും, കാരണം ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇപ്പോൾ ആമസോണിലൊക്കെ നമുക്ക് കാണാം പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് യൂട്യൂബ് ലിങ്കാണ്.
ഉം, ഉം. അതെ. ഇല്ലെങ്കിൽ QR കോഡോ.
അപ്പോൾ ഇനി സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ലെങ്കിൽ 4 പേര് ഇതെന്താ സാധനം ഉണ്ടാക്കണമെന്ന് കണ്ടാൽ തന്നെ അതൊരു വരുമാനമാണ് കുറേ കഴിയുമ്പോൾ നോക്കുന്നുണ്ട്.
ഉം. വരുമാനമായി. തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖല ഇതുപോലെ ഡെമോ മാത്രം മതി, ബൈ പ്രോഡക്റ്റായിട്ട്.
ഉം.
ഇനി സ്ഥാപനം ഒരു കാരണവശാൽ നമുക്ക് പൂട്ടിപ്പോകുമെന്ന് വിചാരിക്കുക, എന്നാൽ പോലും നമ്മുടെ യൂട്യൂബ് ചിലപ്പോൾ അവിടെ നമ്മൾ വിചാരിക്കാതെ ഇൻകം തന്നുകൊണ്ടിരിക്കും.
ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, ചെറുകിട സംരംഭനായി തുടങ്ങിയിട്ട് ഈ ബ്ലോഗറായി വേണമെങ്കിൽ മാറാം.
അതെ, മനഃപൂർവ്വമല്ല എന്ന് പലരും വ്ളോഗറായതും യൂട്യൂബ് താരങ്ങളായതും.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും MSME ഈ സ്പെഷ്യൽ പോഡ്കാസ്റ്റ് തുടരുകയാണ്. നമ്മൾ ഈ ഒരു എപ്പിസോഡിനകത്ത് ചർച്ച ചെയ്തത് പ്രേക്ഷകർ തീർച്ചയായും കേട്ടിട്ടുണ്ടാവും. നമ്മളൊരു ചെറുകിട സംരംഭം തുടങ്ങുക എന്നതിന് അപ്പുറത്തായി അതിനെ എങ്ങനെ നിലനിർത്തി കൊണ്ടുപോവുക എന്നതിന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗം വളരെയധികം അത്യന്ത അപേക്ഷികമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അതിന് നമുക്ക് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും എല്ലാം തന്നെ കൃത്യമായി അതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആ ഉപയോഗിക്കാൻ പരിശീലിപ്പിക്കുന്ന ഒട്ടേറെ സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും കേന്ദ്രങ്ങളും ഒപ്പം തന്നെ ഇൻഡസ്ട്രിയുടെയും കേന്ദ്രങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു എപ്പിസോഡുമായി കാണാം.
നമസ്കാരം.